ഈ കായലിൻ്റെ അടുത്തേക്ക് വരുന്നവർക്ക് മീൻ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ചൂണ്ടയൊക്കെ കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം കമ്പും ഒപ്പം അതിൻ്റെ ടങ്കീസുണ്ട്. പിന്നെ നോക്കൂ, ചൂണ്ടയുമുണ്ട്. എത്ര രൂപ? ഹലോ, ഞാൻ പിന്നെയും വന്നേട്ടാ.
ഹായ്, സുഖമല്ലേ?
ഞാൻ വേറൊരു സ്ഥലത്ത് പോയിട്ട് വന്നത്.
പൈസ.
എത്ര രൂപയാ അത് ആ ചൂണ്ട? 30 രൂപയുള്ളൂ. ഈ 30 രൂപയ്ക്ക് വാങ്ങുന്ന ചൂണ്ടയില് ചിലപ്പോ 3000 രൂപയുടെ മീൻ പിടിക്കത്തില്ലേ?
ഇല്ല ഇല്ല ഇല്ല,
അപ്പൊ കമ്മീഷൻ അടിക്കോ?
എനിക്കൊന്നും കിട്ടൂല.
ഇത്ര രൂപയ്ക്ക് കിട്ടി, അതുകൊണ്ട് ആ ബാക്കി കമ്മീഷൻ തരുമെന്ന് പറയോ?
എത്ര
ഇല്ല. അങ്ങനെ വലിയ മീൻ കിട്ടിയവരുണ്ടോ?
റിപ്പോർട്ട് ന്യൂസ് ചാനൽ.
ആ ഒന്ന് കാണിച്ചേ, ആ ചൂണ്ട ഒന്ന് കാണിച്ചേ, വിത്ത് ടങ്കീസ്.
എന്താ ചൂണ്ടയാണോ കമ്പോടും കൂടാണ്?
ഹലോ, രണ്ടും ഉണ്ടല്ലോ. ഇനി ഇതിനേക്കാൾ വലിയ ചൂണ്ട ഉണ്ടോ ഇതിലിട്ടേക്കുന്നതിനേക്കാൾ? ആ, അപ്പൊ ഇതിൽ കൊടുക്കാനുള്ള ആഹാരം എന്താ കൊടുക്കുന്നത്?
മൈദാ മാവ്.
അതുകൂടെ ഉണ്ട്. ആഹാ, അപ്പൊ എന്തായാലും എനിക്കിവിടെ വേണം, ഞാനൊന്ന് നോക്കട്ടെ, ഒരു ഭാഗ്യ പരീക്ഷണം നോക്കട്ടെ. ഓ, അതെല്ലാം അത് കുഴപ്പമില്ല, കുരുങ്ങിക്കിടക്കുന്നതുണ്ട്. വാവ്, സൂപ്പർ. ശരിക്കും ഈ കായൽക്കരയിൽ പലപ്പോഴും ഞാൻ വരുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ഒരു ചൂണ്ട കൂടി കൊണ്ടുവന്നിരുന്നെങ്കിൽ മീൻ പിടിക്കാമായിരുന്നു എന്ന്. നമ്മുടെ ഒരു സുഹൃത്തായ ഒരു ചേട്ടൻ ഇവിടെ നിൽപ്പുണ്ട്.
അത് ഇവിടെ ഫാമിലി കൊണ്ട് വരും. വന്ന് രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം ആവും.
ആഹാ ഹാ, അത് ശരി. ആ, പക്ഷെ ഇത്ര നീളമേ ഉള്ളൂ. അപ്പൊ അത് എവിടെയായിരിക്കും ഇതിന്റെ സ്പോട്ട്?
ഇവിടെ ഈ സൈഡിലൊക്കെ വരും.
ഈ സൈഡില്.
അത് അങ്ങനെ വെച്ചിരിക്കണമെങ്കിൽ കങ്കൂസ് നൂത്തിടുമ്പോഴേ നീളം കിട്ടും.
ആ, Okay okay okay. അപ്പൊ ഇതിലുള്ള ആഹാരം കൂടി ചേർത്ത് തരുമോ? അപ്പൊ ഇൻ കേസ് വലിയ മീൻ പിടിക്കണമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകാനുള്ള കുട്ടയും വട്ടിയും കൂടെ ഒക്കെ തരേണ്ടി വരും. നമുക്ക് നോക്കാം. ഇവിടെ ഈ ചേച്ചിക്ക് നോക്കൂ, ഈ കായൽ തീരത്ത് മനോഹരമായ ചെറുതെങ്കിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷോപ്പ് ഇട്ടിരിക്കുവാണ്. കഴിഞ്ഞ തവണ വന്നപ്പോ ഞാൻ ചേച്ചിയെ കണ്ടില്ല. കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോ നമ്മൾ ആ കടയിലാ പോയത്, അങ്ങേയറ്റത്ത്. അല്ലേ, നമ്മളന്ന് അവിടെ ഇരുന്ന് ഒത്തിരി സംസാരിച്ച്.
അവിടെ ഇറച്ചി മേടിച്ചു. അവിടെ സ്പെഷ്യൽ ഇറച്ചി മേടിച്ചു.
ഇപ്പൊ സ്പെഷ്യലുണ്ട്. ആ, താറാവ്
അല്ലല്ല, നാടൻ
നാടൻ. അപ്പൊ നമുക്ക് മീൻ പിടിക്കാനുള്ള ഐറ്റംസ് ഒക്കെ ഈ ചേച്ചി തരുന്നുണ്ട്. ഇതിനിപ്പോ എന്തെന്നും ചേച്ചി?
വരണം.
വെള്ളം ഒഴിച്ച് നല്ല കട്ടിക്ക് വരും.
ആ, വെള്ളം ഒഴിച്ച്.
കട്ടിക്ക് പൊറോട്ടയ്ക്ക് വരും.
ആ ഹാ ഹാ, അപ്പൊ വെള്ളം കൂടെ ഒഴിച്ചതാ ചേച്ചി.
അപ്പൊ ഇങ്ങനെ എന്തായാലും വന്ന സ്ഥിതിക്ക് ഒരു 10-2000 രൂപയുടെ മീനും കൊണ്ട് പോവാ അവിടെ നിന്ന്.
ഇനി എന്തായാലും
ചിലപ്പം കിട്ടുമല്ലേ അരി?
സാധാരണ ബിസ്ക്കറ്റൊക്കെ ഇടാറുണ്ടല്ലോ ചേച്ചി?
ബിസ്ക്കറ്റൊന്നും
ബിസ്ക്കറ്റ് ഇതിനോടൊപ്പം കുഴച്ച് വേണോ?
പിള്ളേർക്ക് അതിൻ്റെ ആവശ്യം തേങ്ങ പിള്ളേർക്ക്,
അങ്ങനെ.
മീത മാത്രം മതി.
അല്ലെങ്കിൽ തേങ്ങ പിള്ളേർക്ക് അവിടെ ഇടണം.
അപ്പൊ നമ്മളിവിടെ വന്നപ്പോ ഒരു എന്ന് വെച്ചാൽ സമയം ഇപ്പോ വൈകുന്നേരത്തോടെ ആയി. ഇനി ഈ കായൽ തീരം മുഴുവനും നല്ല തിരക്കായിരിക്കും. തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പല രീതിയിലും തിരക്കാണ്. അത് ചില ആൾക്കാർ ആൽബം എടുക്കാൻ വേണ്ടി വരുന്നവരുണ്ടാവും. ഇപ്പൊ നമ്മുടെ ഒരു ചെറിയ സംഘം ഇവിടെ ഒരു ആൽബത്തിന് വേണ്ടി വന്നിട്ടുണ്ട്. നമ്മളിവിടെ മാറി കൊടുക്കാൻ വേണ്ടി ഒരു വെയിറ്റ് ചെയ്യണം. വേറെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ സന്ധ്യാസമയം ചെലവഴിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഒപ്പം മീൻ പിടിക്കാൻ വരുന്നവർ ധാരാളമുണ്ട് അല്ലേ ചേച്ചി? പിന്നെ ഇവിടെ ഈ വള്ളത്തിൽ പോയി മീൻ കൊടുക്കുന്നവരോ? ആ, ഈ വള്ളവും വലയും കൊണ്ടുപോയി മീൻ കൊടുക്കുന്ന ആൾക്കാരില്ലേ ഇന്ന്?
ഓ, അവര് മീൻ പിടിക്കും. അവര് രാവിലെയാണ് വരുന്നത്.
ഓ,
വൈകുന്നേരം അവര് വലയിട്ടിട്ട് രാവിലെ എടുക്കും.
ആ, ഓക്കെ ഓക്കെ,
എല്ലാം കൂടി പോയാൽ
അത് കുഴപ്പമില്ല. പിന്നെ സോഡ നാരങ്ങ വെള്ളം ഉണ്ടോ?
സോഡയൊക്കെ എടുത്തൊരു ഫോട്ടോ എടുക്കാം.
ഇതാണോ? ഇത് കളറല്ലേ?
ഇതാണ് ഇപ്പോഴത്തെ ഫ്ലേവർ ഗോൾസ്.
ആ, കളർ സോഡയിൽ മറ്റേ എന്തെങ്കിലും ഫ്ലേവർ കാണത്തില്ലേ?
ഓരോ ഫ്ലേവർ ഒഴിച്ചിട്ട് അതിന്
അല്ല, എനിക്ക് സാധാരണ സോഡയിൽ നല്ല നാരങ്ങ.
ഞാൻ അതെടുത്ത് ഫോട്ടോ എടുക്കാൻ പറഞ്ഞു, വീഡിയോ എടുക്കാൻ പറഞ്ഞു.
ആ, ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഓ yes yes. പണ്ടത്തെ ഗോലി സോഡയാണ്, പക്ഷെ അതിന് കുറച്ച് രൂപമാറ്റം അതിന് ബ്യൂട്ടി പാർലറിലൊക്കെ വിട്ടിട്ടുണ്ട് കേട്ടോ. ഗോലി സോഡയെ കറക്റ്റ് ബ്യൂട്ടി പാർലറിലേക്കൊക്കെ വിട്ടിട്ടാണ് ഇപ്പോൾ. അത് കൂടുതലായി പോയോ ചേച്ചി? വരാല് പിടിക്കുമോ? എന്തായാലും നമ്മൾ ചൂണ്ടയിടാൻ വേണ്ടി പോവാണ് കേട്ടോ. First time in life. കുഴപ്പമില്ലല്ലേ? ഓക്കെ, നമുക്ക് ഈ മീനിന് കൊടുക്കേണ്ട ആഹാരം ദാ ഈ രൂപത്തിൽ പ്രിപ്പയർ ചെയ്ത് തന്നു. പൊറോട്ട മാവിന്റെ രൂപത്തിലായിരിക്കുന്നത്. അപ്പൊ എനിക്കൊരു ഗോലി സോഡ കൂടി തന്നേക്കാം.
തണുപ്പ്.
നമ്മുടെ ചേച്ചി നമുക്ക് തന്ന ആ ചൂണ്ട ഇവിടെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇതാണ്, കാണുന്നുണ്ടോ? പക്ഷെ നമ്മുടെ ആ ചൂണ്ടയിൽ ചെറിയ മീനൊന്നും കുത്തണമുള്ളല്ലോ, വല്ല തിമിംഗലം ഉണ്ടെങ്കിലേ പിടിക്കുള്ളൂ. 30 രൂപയുടെ ചൂണ്ടയാണ് കേട്ടോ. ഈ കായൽ തീരത്ത് നമ്മൾ പലപ്പോഴും വന്നിട്ടുണ്ട്. കായൽ തീരത്ത് വരാതെ പോകാൻ തോന്നാറില്ല. ഈ ഭാഗത്തെവിടെയെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വരുന്ന സമയത്ത് ഇവിടേക്ക് തനിയെ വണ്ടി തിരിഞ്ഞു വരുന്നതാണ് ഈ സ്ഥലത്തേക്ക്. അത്ര മനോഹരമാണ് ഈ കാഴ്ചകൾ. നമ്മൾ മുമ്പ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇത്തവണ കുറേ കാലത്തെ ഒരു മോഹമായിരുന്നു ഒന്ന് ചൂണ്ടയിടുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ചൂണ്ടയിട്ടു. നമുക്കറിയില്ല അതിൻ്റെ ടെക്നിക്കൊന്നും. അതുകൊണ്ട് തന്നെ ഒരു മീനും കുടുങ്ങിയില്ല. ഓക്കെ, എന്തായാലും എനിക്കതിനോട് താല്പര്യമില്ല കേട്ടോ. കഴിക്കും, പക്ഷേ ഈ ആഹാരം ഇട്ടിട്ട് ചീറ്റ് ചെയ്യുന്നൊരു പരിപാടി ഒരുപക്ഷെ അതുകൊണ്ടാവാം ഒരു മീനും ഞാനിട്ടപ്പോൾ കുടുങ്ങാത്തത്. കാരണം എൻ്റെ ഒരു ഇൻറ്റൻഷൻ ഉള്ളിൽ എനിക്കതിനോട് വിയോജിപ്പുണ്ട്. കാരണം ആഹാരം എന്ന് പറയുന്നത് ഒരാവശ്യം പോലും അല്ലല്ലോ. ആവശ്യത്തിൻ്റെ പട്ടികയിൽ പോലും വരില്ല, അത്യാവശ്യമാണ്. സർവ്വ ജീവജാലങ്ങൾക്കും അത് നെസസറിയാണ്. ഒരാഹാരത്തിന് വേണ്ടിയിട്ട് അടുത്ത് വരുന്ന ഒരു ഫിഷ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു ജീവി ചതിക്കപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തോ പോലെ. അതുകൊണ്ടാവാം നമ്മൾ വിചാരിച്ചതൊക്കെ മീനൊന്നും കുടുങ്ങാത്തത്. പോട്ടെ കേട്ടോ. അപ്പൊ നമുക്ക് ഈ ചൂണ്ട ചേച്ചിക്ക് തിരികെ കൊടുക്കാം. ചേച്ചി, ചേച്ചി ഇവിടെ വെച്ചേക്ക് കേട്ടോ. ചായ ഉണ്ടോ?
ആ, ചായ ഉണ്ട്.
ആണോ? ഇവിടെ വെച്ചേക്ക്. ഇത് വേറെ ആർക്കെങ്കിലും കൊടുക്കുക, എനിക്ക് ലക്കില്ല, കളയണ്ട. ശരി, അതുണ്ടേ ചൂണ്ട. ഇതാ മാവ്.